ഗൈസ്, ഒരു ഡേ ഇൻ my life കണ്ടാലോ? ഇപ്പത്തല്ല, ഒരു 17 വർഷം നമുക്ക് പിന്നോട്ട് പോയാലോ? ഉം?
ഞാൻ ഷാമോൻ. ഇപ്പോൾ വർഷം 2008. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പത്രത്തിനൊപ്പം ബാലരമ കിട്ടും. പുതിയ ബാലരമന്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇമ്മ ഉണ്ടാക്കുന്ന കടികളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണും മൂക്കുള്ള ബിസ്ക്കറ്റ് തിന്നു. പിന്നെ ഞാൻ TV വെച്ചു. ടിവിയിൽ രാവിലെ നല്ല പാട്ടുകളുണ്ടാവും. പിന്നെ പോകാത്ത മാഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം അങ്ങാടിയിൽ നിന്നപ്പോൾ ഐസ്ക്രീം കൊടുക്കുന്നു. എനിക്കിഷ്ടം സ്ട്രോബെറി. കറണ്ട് ബില്ല് വന്നപ്പോൾ അതിന്റെ ഒപ്പം കാർബൺ പേപ്പർ ഉണ്ടായിരുന്നു. ഇമ്മാന്റെ വനിത എടുത്തിട്ട് ഇത് ചിത്രം ഞാൻ കാർബൺ പേപ്പർ അടിയിൽ വെച്ചിട്ട് വരച്ചു. ഇന്ത്യയിൽ കുറേ കോടി കളക്ഷൻ ഉണ്ട്. ഇവിടെ കുറേ സിനിമന്റെയും ആൽബങ്ങളെയും CD ഉണ്ട്. ഈ പാട്ട് ഞാൻ എന്നും വെക്കും.
മാമ്പഴത്തിൻ ചേലാണ്, മാതളത്തിൻ പൂവാണ്.
പിന്നെ ഇമ്മനോട് അരി പഠിപ്പിക്കാൻ മില്ലിക്ക് പോകാൻ പറഞ്ഞു. മില്ല് കുറേ ദൂരത്തായതുകൊണ്ട് ഞാൻ എന്റെ സൈക്കിളുമേ പോയത്. അരി പൊടിച്ച ബാക്കി പൈസക്ക് ഞാൻ മുട്ടായി വാങ്ങി. നാളെ സ്കൂളിൽ ഹിസ്റ്ററി പ്രൊജക്ട് ഉണ്ട്. ഫ്രണ്ട് പേജ് എപ്പോഴും ഞാൻ വെറൈറ്റി ആയിട്ട് ചെയ്യുക. പിന്നെ വെറുതെ ഒരു ആവശ്യമില്ല ഇടക്കിടക്ക് വാപ്പിന്റെ മേലെ കയറും. മാവൊക്കെ വലുതായിക്കണോ നോക്കും. പിന്നെ അപ്പുറത്ത് വീട്ടിൽ ചെറുക്കന്റെ ഒപ്പം കളിച്ചു. അത് കഴിഞ്ഞിട്ട് കുളിച്ചു. അപ്പത്തിന് മായക്കണ്ണൻ തുടങ്ങി.
മനസ്സിനുള്ളിൽ കയറിക്കൂടും കള്ളച്ചാര.
പിന്നെ ബ്രെഡും ജാമും നിന്ന് മായക്കണ്ണനും കണ്ട് സൈക്കിൾ ഔട്ടാൻ പോയി. കളി കഴിഞ്ഞ് ഓടി വന്നപ്പോൾ എന്റെ ഫേവറേറ്റ് സീരിയലായ ഹലോ കുട്ടിച്ചാത്തൻ തുടങ്ങിയിരുന്നു.
കുട്ടിച്ചാത്തൻ.